ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനിങ്ങനെ ഇപ്പം സമയം 12 മണിയായിട്ടുണ്ട് കേട്ടോ. രാത്രി 12 മണിയായിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഉറക്കം ഉളച്ചിരുന്ന് എടുക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പം ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എന്റെ വീഡിയോയിൽ വന്ന കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു കൊച്ചിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ what's in my husband's purse എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണിച്ചിരുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, അയ്യോ അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, എനിക്കിവിടെ ചെയ്യാലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചേ. അപ്പം ഞാൻ പ്രധാനമായിട്ട് ചെയ്യാനുള്ള കാര്യം, ഞാൻ കുറേ നാളായി ചേട്ടായിയുടെ പേഴ്സ് എടുത്തിട്ട് കേട്ടോ. നിങ്ങളായിരിക്കും തള്ളാണെന്ന്, പക്ഷേ സത്യം കേട്ടോ അത്. ഞാൻ കുറേ നാളായി, 2-3 മാസമായി കാണും ചേട്ടയുടെ പേഴ്സ് ഞാൻ എടുത്തിട്ട്. 2-3 മാസത്തിന് മുമ്പ് എന്തിനാണ് പേഴ്സ് എടുക്കുന്നതെന്ന് വെച്ചാൽ പൈസ എടുക്കാനായിട്ടാട്ടോ. പൈസ മീൻസ് ഒത്തിരി പൈസ ഒന്നുമല്ല, 10 രൂപ 20 രൂപ ഒക്കെ എടുക്കുക. എന്തിനാ പൈസ എടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു വഞ്ചിയുണ്ട്, ചെറിയൊരു വഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പൈസ എടുത്തുകൊണ്ടിരുന്നത്. 10 രൂപ ദിവസവും 10 രൂപ ഉണ്ടെങ്കിൽ, പേഴ്സിലുണ്ടെങ്കിൽ, ചിലപ്പം ഗൂഗിൾ പേയിൽ അക്കൗണ്ടിലായിരിക്കും ഉള്ളത്, പേഴ്സിൽ ചിലപ്പോൾ കാണാൻ വഴിയില്ല. കൂർക്കം വലിച്ചുറങ്ങുന്നത് കേട്ടോ. അപ്പം ഇപ്പം കൂർക്കം വലി കേട്ടില്ല, അതാ ഞാൻ അയ്യോ ഉണർന്നോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യം ചേട്ടയ്ക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷേ ഞാൻ ചോദിച്ചിട്ടേ ഇടത്തുള്ളൂ, വീഡിയോ എടുത്ത് വയ്ക്കും. രാവിലെ ഞാൻ പറയും ഇതുപോലൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ചോദിച്ചിട്ടേ ഞാൻ ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഇട്ട് കഴിഞ്ഞിട്ടിനി പുള്ളിക്കാരൻ ഇനി എന്തെങ്കിലും ഇത് ഇടണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാഡായി പോകും. അത് ഞാൻ ചോദിച്ചിട്ടേ ഇടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേട്ടയുടെ പേഴ്സിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഞാൻ അങ്ങനെ എന്തെല്ലാം ഉണ്ടെന്നിങ്ങനെ പരിശോധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണ് അതിനകത്തിരിക്കുന്നതെന്നൊന്നും പരിശോധിച്ചിട്ടൊന്നുമില്ല. എന്തെങ്കിലും സാധനം അതിനകത്തുനിന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ എടുത്തു കൊടുക്കും, നോക്കിയിട്ട് എടുത്തു കൊടുക്കും. അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇന്നാദ്യമായിട്ടാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പേഴ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ടണ്ടടൈ പേഴ്സ് ഞാൻ മുമ്പ് എവിടെ വെച്ചേക്കുന്നതെന്ന് ഞാൻ കണ്ടായിരുന്നു. ചിലപ്പം ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും, ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ വരുമ്പോൾ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട്, പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും വെക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ മുമ്പേ ഇങ്ങനെ എന്തോ ഒരു ATM കാർഡിൻ്റെ കാര്യം എന്തോ പറഞ്ഞപ്പോൾ പേഴ്സ് ഞാൻ കണ്ട എവിടെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടത് ആ ഒരു വീഡിയോ ചെയ്തുകൂടാന്നേ. അപ്പം ഇപ്പം തന്നെ 3 മിനിറ്റായി ഞാൻ വളവല അടിച്ച്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ചേട്ടയുടെ പേഴ്സിലുള്ളതെന്ന് നോക്കാം കേട്ടോ. പൈസ കാണുമെന്തോ. അപ്പം അതിന് മുമ്പ് പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടും കാണാൻ മറക്കരുത്. അഭിപ്രായം എന്തോന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആകെ ഇതിലിപ്പം രണ്ടുറയുള്ളത്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഉറകളുണ്ട്, പിന്നെ ഫോട്ടോ വെക്കാനുള്ളത്, പിന്നെ ഇപ്പുറത്ത് കുറേ ഉറകളുണ്ട്. ഇതിനകത്ത് കുറേ പേപ്പറുകളുണ്ട്. ഇതൊക്കെ ഞാൻ എപ്പം എടുത്ത് നോക്കി തീരുമോ എന്തോ. പൈസ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 200, ഒരു 100, ഒരു 50, ഒരു 10 രൂപ എനിക്ക്, 10 രൂപ എനിക്ക് വഞ്ചിയിലിടാൻ വേണം. അപ്പോൾ അടുത്തത് ഇനി നമ്മൾ കുറേ പേപ്പറുകൾ നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാം. ഇതെന്തോ പേപ്പർ, എന്തിന്റെയോ പേപ്പർ, പണയ പേപ്പറാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കൊന്നും നോക്കാനായിട്ട് അറിയത്തില്ല. പിന്നുള്ളത് ഒരു ബ്ലാങ്ക് പേപ്പറുണ്ട്. പിന്നെ ആധാറ്, പാൻ കാർഡ്, ലൈസൻസ്, ഇതിപ്പോഴത്തെയാണോ? ആ, ID card കുറേ ഉണ്ടല്ലോ. ATM card, ATM card കുറേ ഉണ്ടല്ലോ കേട്ടോ. SBIയുടെ ഉണ്ട്, ICICI ബാങ്കിന്റെ ഉണ്ട്, റേഷൻ കാർഡ്, എന്റെ ഫോട്ടോ ഉള്ള റേഷൻ കാർഡ്, പിന്നെ ഒരു ഡെബിറ്റ് കാർഡ്. അതുകൊണ്ടൊന്നും ഉപയോഗമില്ലെന്ന് തോന്നുന്നു, എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നുള്ളതെന്ന് വെച്ചാൽ പിന്നെ വേറെ എന്തോ ഒന്നും കൂടെ പണയം വെച്ചതിന്റെത്. പിന്നെ ഇതൊക്കെ എന്തോ പേപ്പറാണെന്നോ എന്തോ, കുറേ ആക്രി പേപ്പറുകൾ കുത്തിക്കെട്ടി. എന്റെ അമ്മയുടെ സ്വഭാവം ഇതാ, കുറേ ആക്രി പേപ്പറുകൾ കുത്തിക്കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു പേപ്പറ് ജാമ്പാന്റെ കാലത്തെ പേപ്പറുകളാണെന്ന് തോന്നുന്നു, നോക്ക് അതിലെ മഷിയെല്ലാം പോയി. പിന്നെ ഇതെന്തുവാ? പിന്നെ ഇത് എന്റെ അമ്മയുടെ കേട്ടോ, LICയുടെ പൈസ അടച്ചതിന്റെ. പിന്നെ അമ്മയ്ക്ക് പോകാൻ പറ്റാതെ വന്നപ്പോൾ അമ്മ പൈസ അയച്ചു തന്നിട്ട് പറഞ്ഞു അടച്ചേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ആ പേപ്പറ്. ഇത് KSFയിലെ പേപ്പർ, KSFE ഇത് കുറേ ഉണ്ട്. പിന്നെ കുറേ പേപ്പറുകൾ. ഇതൊക്കെ എന്തിന്റെയോ ബില്ലാട്ടോ. ഇതും ബില്ല്, രാമചന്ദ്രൻ എന്ന് തുണി എടുത്തതിന്റെ കുറേ നാളുകൾക്ക് മുമ്പാണ്. പിന്നുള്ളത് പിന്നെ പഴയ ഒരു SBIയുടെ കാർഡ്. പിന്നെ ഇതെന്തുവാ? ഇന്ത്യൻ യൂണിയൻ വെഹിക്കിൾ സർവീസ്. ഇതെന്തോന്ന് സംഭവം? ആ, റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റിന്റെ എന്തോ ഒരു സംഭവം, എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ പഴയ റേഷൻ കാർഡ്, എന്റെ ഫോട്ടോ ഉള്ള പഴയ റേഷൻ കാർഡ്. പിന്നുള്ളത് ഇതെന്തുവാ? ആ, ഇതെന്തോ ഒരു പേപ്പർ, അറിയത്തില്ല. ഞാൻ വായിച്ച് മനസ്സിലാക്കി വരുമ്പോഴത്തേനും നാളെ നേരം വെളുക്കും, അതുകൊണ്ട് ഞാനൊന്നും നോക്കുന്നില്ല. പിന്നെ ഇതാ KSFEയുടെ പേപ്പറ്. കുറേ ഉണ്ട്, തോന്നുന്നുണ്ട്. പിന്നെ ശ്രീകൃഷ്ണയുടെ ഒരു റെസിഡൻസി, എന്തോ ഒരു, അയ്യോ ഇത് ഗുരുവായൂരമ്പലത്തിലെയാ. ഗുരുവായൂരമ്പലത്തിലെ രാവിലെ എപ്പോഴൊക്കെയാണ് നട തുറക്കുന്നതെന്നുള്ള ടൈം കാണിച്ചുകൊണ്ടുള്ളൊരു ചെറിയ കാർഡ്. പിന്നുള്ളത് പിന്നെ വേറെ എന്തോ ഒരു പേപ്പർ, എന്തോന്നറിയത്തില്ല.
എന്താ ഒരു പേപ്പർ. പിന്നെ കുറേ കുഞ്ഞു പേപ്പറുകളുണ്ട് കേട്ടോ, കുറേ ആക്രി പേപ്പറുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്, 1 രൂപ, 1 രൂപ. ഈ 1 രൂപ എൻ്റെ പേഴ്സിലുണ്ട് കേട്ടോ, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടായും ഈ 1 രൂപ കളയത്തില്ല, പേഴ്സിൽ വെച്ചേക്കാം. പിന്നെ ഇപ്പുറത്തെ ഉറയിലോട്ട് വരുമ്പോൾ ഉള്ളത് രാമേന്ദ്രയുടെ ബില്ല്. പിന്നെ ഇതെന്തുവാ, നീലുട്ടൻ്റെ ഫോട്ടോസ്. ഇത് നിറയെ ഫോട്ടോസാട്ടോ, നീലുട്ടൻ്റെ ഫോട്ടോസ്, പാസ്പോർട്ട് സൈസ്. ഒന്നും കൂടി കളി, പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്. അയ്യോ, അങ്ങനെ അത് ഫോട്ടോ. പിന്നെ വെച്ചെടുത്ത് തന്നെ വെച്ചേക്കാം. പിന്നുള്ളത് ഒരു കാർഡ്, ആക്സിസ് ബാങ്കിൻ്റെ കാർഡ്, യെസ് ബാങ്കിൻ്റെ കാർഡ്, ICICI ബാങ്കിൻ്റെ ഒരു, അയ്യോ ഇതിനെന്ത് പറയുന്നത്, എന്തോ ഒരു കാർഡ്. നമ്മളിപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ കാർഡ് കൊടുക്കത്തില്ലേ, നമ്മുടെ നമ്പറുള്ള കാർഡ് വിളിക്കാൻ വേണ്ടിയിട്ട്, വിസിറ്റിംഗ് കാർഡോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ആ കാർഡ്. പിന്നെ ഇത് ചേട്ടായിയുടെ വിസിറ്റിംഗ് കാർഡ്, ചേട്ടായിയുടെ വിസിറ്റിംഗ് കാർഡ്. പിന്നെ ഇതാ ഇതുള്ളത് ഇത് പോത്തീസിൻ്റെ ഗ്രീൻ കാർഡ്. ഇത് എന്തിനുള്ളതാണെന്ന് എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ എന്തിനുള്ളതാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ച് ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ വിസിറ്റിംഗ് കാർഡുകൾ, ഒരു ഫോട്ടോ, ചേട്ടയുടെ ഫോട്ടോ. പിന്നുള്ളത് പിന്നെ ദാ ഈ ഒരു ഫോട്ടോ, ടൈ ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ. ഇത് നിറയെ ആ ഫോട്ടോസാട്ടോ. പിന്നെ ഇതെന്തുവാ, ഇതും എന്തിൻ്റെയോ ബില്ല്, എന്തിൻ്റെ ബില്ലാ, എന്തിൻ്റെയോ ബില്ല്, പൈസ അടച്ചിട്ട്. അപ്പോൾ അത്രയും കഴിഞ്ഞു. പിന്നെതാ ഇതിൽ ചില്ലറ ഇടുന്നതാട്ടോ, ഇതിൽ നിറയെ ചില്ലറാണ്. പിന്നുള്ളത് ഫോട്ടോയാട്ടോ, ഫോട്ടോ വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ചേട്ടനും കൂടെ നിൽക്കുന്ന, ചേട്ടായിയുടെ ചേട്ടനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ. കുറേ ഫോട്ടോസ് ഉണ്ടല്ലോ ഇതിൽ, ആരുടെയൊക്കെ ഫോട്ടോസാണെന്ന് നോക്കാം നമുക്ക് ഇതിനകത്ത്. അച്ഛനും അമ്മയും ചേട്ടനും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ. അയ്യോ ഫോട്ടോയൊക്കെ ഇല്ലാണ്ടായിട്ടോ, ആ ഒട്ടിപ്പിടിച്ചു പോയി ഫോട്ടോ. അമ്മയുടെ ഒരു പഴയ ഫോട്ടോ പിന്നെ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. പിന്നെ ചേട്ടായിൻ്റെ കുറേ ഫോട്ടോസ്. പഴയ ചേട്ടായിൻ്റെ നോക്കിയ മുഖം ഇരിക്കുന്ന നോക്കി.
നല്ല രസമുണ്ടല്ലേ. ഇതെന്തോ സീലടിച്ചതാട്ടോ, ഇങ്ങനെ ഇങ്ങനെ അടയാളം വന്നേക്കുന്നത്. പണ്ടത്തെ ചേട്ടായി. പിന്നെ അമ്മയും മൂത്ത ചേട്ടനും കൂടി ഇരിക്കുന്ന ഫോട്ടോ, അനുചേട്ടനും അമ്മയും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ. ഇത് കാണാൻ പറ്റുമോ? ആ ഓക്കെ. ഇനി ഇതെന്തോ നോക്കട്ടെ. ഇതിലിനി വേറൊന്നുമില്ല കേട്ടോ. പിന്നെ 1 രൂപയുടെ നോട്ടുകൾ ഭദ്രമായിട്ട് സൂക്ഷിച്ചതായി ഈ ഒരു ചെറിയ ഉറയിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താണ്? ഇത് പിന്നെ ദേവിയുടെ ദൈവത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ അകത്ത് ഇരുന്നോട്ടെ ഭദ്രമായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ചേട്ടയുടെ ഫോണിനകത്തുള്ളതെന്ന്. ഫോണിനകത്തുള്ളത് വേണ്ട, അത് ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ എടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചേട്ടയുടെ പേഴ്സിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം പറക്കി തിരിച്ച് അതുപോലെ ഞാൻ വെക്കട്ടെ, ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ റെഡിയാക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയാണ്. നമ്മുടെ ചേട്ടയുടെ പേഴ്സിൽ ഇത്രയും കാര്യങ്ങളായിരുന്നു ഉള്ളത് കേട്ടോ. കുറേ പേപ്പറുകളും കുറേ കാർഡുകളും അത്രയും സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.